യാത്ര ഒരു അനിവാര്യതയാണെന്ന് മലയാളികൾക്ക് കാട്ടിക്കൊടുത്ത, മലയാളികളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, മലയാളികളെ ലോകം കാണാൻ പഠിപ്പിച്ച യാത്രകളുടെ the brand ambassador Santhosh George Kulangara.
തലവരെ നീങ്ങളാ? വണക്കം തലൈവാ.
ഭയങ്കര കമ്പോസ്ഡ് ആയിട്ട് ഇത്ര കാമറായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു സർ? വളരെ പ്ലസന്റ് ആയിട്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ടിരിക്കുന്നതാണല്ലോ. നിങ്ങളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ ഞാൻ കാമല്ലാതാവണ്ടുള്ളൂ.
തുടക്കം തന്നെ ലക്ഷണക്കേടാ.
എന്നാലും സാർ ഇത്രയും വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് 4 വർഷമായി.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും.
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ.
എന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
സാറ് പറഞ്ഞത് ഞാൻ വേറൊരു രീതിയിലാണ് വായിച്ചത്. നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിലും ഞങ്ങളെ പോലുള്ള ആണുങ്ങൾക്കൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, അത്രയും ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും. അതാണോ സാർ?
അല്ല, അത് എങ്ങനെ വേണേലും വായിച്ചോളൂ.
ഇത്രയും ഞാൻ സാറിന്റെ പേഴ്സണൽ പ്രണയത്തെ പറ്റി ചോദിച്ച സാർ അധികം ഇന്റർവ്യൂസിൽ പ്രണയത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല. കൂടുതൽ യാത്രകളിലാണ് സാർ ഫോക്കസ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ഈ പ്രണയത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ലല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒത്തിരി പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. അത് ഞങ്ങളുടെ സ്വകാര്യമായ വിഷയങ്ങളാണ്.
ആണ്. ആണ്.
ഞാൻ പ്രണയിക്കുന്നത് എങ്ങനെയാണ്, ആ പ്രണയത്തിലെ ഓരോ സെക്കൻഡും എങ്ങനെയാണ്, ഇതൊക്കെ നാട്ടുകാരോട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
സാറിന്റെ മനസ്സിന് അങ്ങനെ പിടിച്ചൊന്ന് വലിച്ച ഒരു സ്ഥലമുണ്ടോ ഇത്രയും കാലത്തിനിടയിൽ ഏറ്റവും കൂടുതലൊന്ന് ഇറങ്ങിയപ്പോ സാറിന് ഇറങ്ങാൻ തോന്നാത്തൊരു പിടിച്ചു നിർത്തിയ ഒരു സ്ഥലം?
ഒരു സ്ഥലവുമില്ല അങ്ങനെ. നിങ്ങൾക്ക് പരിശീലനം കിട്ടിയെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനത്തെ സമയം കളഞ്ഞ് ഒഴിവാക്കാമായിരുന്നില്ലേ?
ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ് സർ. ഞാൻ സിവിളാണ്. സിവിൽ എഞ്ചിനീയറിംഗ് 4 വർഷം പഠിച്ച് സൈറ്റിലൊക്കെ നിന്ന് പണിയെടുത്ത ഒരാളാണ് സർ ഞാൻ.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
സാർ പറയുമ്പോൾ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു 16-ാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
ഒന്നും നടക്കില്ല കേട്ടോ. ഈ പറഞ്ഞ മാതിരി ഇത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഈ പരിപാടിയുടെ ഏക ഗുണം എന്താ അറിയോ? പൊതുവേ കേൾക്കാത്ത ഒരു പുകഴ്ത്തൽ കുറേ നേരം എനിക്ക് കേൾക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
സാറേ, എനിക്കൊരു വട്ടപ്പേരുണ്ട്.
പുകഴ്ത്തിൽ
അല്ല, തള്ളിസ്റ്റ് എന്നാണ് എന്നെ.
ആണല്ലേ?
കാരണം
അതെനിക്ക് മനസ്സിലായി.
ഇനി ഒരിക്കലും പോകില്ല എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം?
ഒരു സ്ഥലവുമില്ല അങ്ങനെ.
Anywhere is fine.
അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ രണ്ടാം തവണയല്ലേ വരുന്നത്.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
അയ്യോ അമ്മേ.